ഇതിപ്പോ പോയ കാലത്തെ മുഴുവൻ രാഷ്ട്രീയവും പിന്നിലുപേക്ഷിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട്, മോദിയെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട്, രാഹുൽ ഗാന്ധിയുടെ പോരാളിയാണ് ഇനി ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് Sandeep Varier വരുന്നത്. നേതാക്കൾക്കൊക്കെ ഒക്കെയാണ്, അണികൾ അങ്ങനെ തന്നെ ഉൾക്കൊള്ളുമോ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ശ്രീ ഫസൽ ഗഫൂറോടും ചോദിച്ചൊരു കാര്യം തന്നെയാണത്. ഇത്രയും കാലം രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ, Congress ഇന്റെ ആശയങ്ങൾക്കെതിരെ, Congress മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ മുഴുവൻ സംസാരിച്ച ഒരാൾ രായ്ക്കുരാമാനം Congress ഉകാരനായിരിക്കുന്നു അടിമുടി എന്ന് വിചാരിക്കുമോ Congress പ്രവർത്തകർ?
അല്ല മാധു, ആ രായ്ക്ക് രാമായണം Congress ഉകാരനായി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം ഇന്ന് Congress പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുണ്ടാവുന്ന അഭിപ്രായങ്ങൾക്കപ്പുറം ഇന്ന് പാർട്ടി എടുക്കുന്ന നിലപാടുകൾക്ക് അദ്ദേഹത്തിന് ചേർന്ന് നിൽക്കേണ്ടി വരും. Congress നൽകുന്ന വിശാലമായൊരു സ്വാതന്ത്ര്യമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് യോജിക്കാനാവാത്തൊരു വിഷയമാണെങ്കിൽ അദ്ദേഹത്തിന് നിശബ്ദനായിട്ടിരിക്കാം. അദ്ദേഹത്തെ ഒരു പാർട്ടിയിലുള്ള ഒരു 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 ഘടകവും പറയില്ല, നിങ്ങളിതിൽ പ്രതികരിച്ചേ മതിയാവൂ എന്നുള്ളത് പറയില്ല. നിശബ്ദനായിട്ടിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ പാർട്ടിയിലേക്ക് എത്തുന്നതോടി, ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് മാറുന്നതോടി അദ്ദേഹത്തിന് കൂടി ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ ചട്ടക്കൂടിലേക്ക് അദ്ദേഹം സ്വാഭാവികമായിട്ടെത്തും. അതൊരു പ്രോസസ്സാണ്, ഒരു ട്രാൻസിഷൻ പ്രോസസ്സാണ്. ആ പ്രോസസ്സ് നടക്കും. ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് അഗ്നിസ്ഫുടം ചെയ്തെടുത്ത് വന്നാൽ മാത്രമേ Congress സ്വീകരിക്കൂ എന്നൊരു നിലപാടൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. ഞങ്ങളുടെ നിലപാട് സ്വാഭാവികമായിട്ട് അതിലേക്ക് മാറും. എങ്ങനെയാണോ BJPക്കകത്ത് നിന്നപ്പോൾ SFIക്കാരനായിരുന്നല്ലോ Sandeep Varier. BJPയുടെ ഏറ്റവും ബദ്ധശത്രു ഇവര് പണ്ട് പറഞ്ഞിരുന്ന, ഇപ്പോൾ അല്ല, പണ്ട് പറഞ്ഞിരുന്ന SFIക്കാരനായിരുന്നല്ലോ സന്ദീപ്. സന്ദീപ് എങ്ങനെയാ BJPയിലേക്ക് വന്നപ്പോ BJPക്കാരനായിട്ട് മാറിയത്? അല്പം മുമ്പ് ഗണഗീതമൊക്കെ ഇവിടെ വായിച്ചല്ലോ. ആ ഗണഗീതമൊക്കെ പഠിച്ച് അതിൻ്റെ മുഴുവനായിട്ടുള്ള ഞാൻ വർഗീയ രാഷ്ട്രീയം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു വന്നൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരു പാർട്ടിയിലേക്ക് വരുമ്പോൾ ഒരു ട്രാൻസിഷൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുണ്ടാവും. അതിനുള്ള സമയം ചിലപ്പോൾ അദ്ദേഹം എടുക്കും. ആ സമയം എടുക്കട്ടെ. അണികളെ സംബന്ധിച്ചൊന്നും യാതൊരു തർക്കവുമില്ല. Congress ഇന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ ഒരു നിലപാട് എടുക്കാത്തിടത്തോളം കാലം എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. എല്ലാവരും ആ പ്രസ്ഥാനത്തിനകത്ത് തന്നെ നിൽക്കും. ഈ പാർട്ടിക്കകത്ത് തന്നെ ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടുള്ളവർ ഇപ്പോഴും നിൽപ്പുണ്ടല്ലോ. അപ്പൊ അവരെയും ഈ പാർട്ടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ. മാധുവിനറിയാലോ ഞങ്ങളൊരു വിശാലമായ ജനാധിപത്യ സംവിധാനം എങ്ങനെയാണെന്ന്. അത് പലപ്പോഴും വളരെ ലൂസാണ് എന്ന് പറയുന്നുണ്ട്, ചിലപ്പോ ഇതായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ മറ്റൊരു സാങ്കല്പിക ചോദ്യം ചോദിക്കട്ടെ. ഇന്ന് CPM-ലേക്കാണ് Sandeep Varier പോയിരുന്നെങ്കിൽ, നമ്മൾ ഇന്ന് ഈ ചർച്ച നടത്തിയിരുന്നെങ്കിൽ മാധു എന്നോട് ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമല്ലേ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു മുഖം BJPക്കെതിരെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ തിരിച്ചടി കൊടുക്കാൻ കഴിയുന്ന അവസരം ഉപയോഗിക്കാൻ Congress ഇന് കഴിയാതെ പോയത് നിങ്ങളുടെ പരാജയമാണെന്ന് പറയില്ലേ? ഇന്ന് CPM ഈ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതുകൊണ്ട് മാധുവിന് CPM-നോട് ആ ചോദ്യം ചോദിക്കാൻ കഴിയുന്നില്ല. അപ്പൊ രാഷ്ട്രീയത്തെ സംബന്ധിച്ചോളം, ഇന്നത്തെ പ്രായോഗിക രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ആ എതിരാളിയായിട്ടുള്ള ഒരാളെ
അല്ലിപ്പോ അല്ലല്ല, ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരാളൊരു പാർട്ടി മാറുന്നത് അതിനെ ഈ പറയുന്ന ഒരു വള്ളപ്പാട് അപ്പുറം നിന്നുകൊണ്ട് ചാടി പിടിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ വിജയമാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
Congress അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൽ എതിരഭിപ്രായമില്ല, നിങ്ങളുടെ രാഷ്ട്രീയം.
അല്ല, തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥിയാവാനല്ലല്ലോ മാധു, തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി അല്ലല്ലോ Sandeep Varier മാറിയത്. Sandeep Varier BJPക്കകത്ത് തന്നെ Palakkad സീറ്റിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തി എനിക്കത് കിട്ടാത്തതുകൊണ്ടാണ് മാറിയത് BJPക്ക് പോലും അഭിപ്രായമില്ലല്ലോ. BJPക്കകത്ത് വന്നിരിക്കുന്ന കുറെ ഇപ്പൊ ശ്രീ രാജേഷ് സുരേന്ദ്രൻ പോകുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞു, അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിരുന്നില്ലേ? ആ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള സുരേന്ദ്രന് അത്രമാത്രം ദുരഭിമാനം സന്ദീപ് വാര്യരോട് സംസാരിക്കുന്നതിനും അവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും ഉണ്ടെങ്കിൽ അതാണ് ആ പാർട്ടിയുടെ ഈ പറയുന്നൊരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ളൊരു സ്വഭാവം. ഞാൻ ചോദിക്കട്ടെ, VD സതീശനെതിരെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടല്ലോ, VM Sudheeran വിമർശനം ഉന്നയിച്ചല്ലോ. എന്താ VD Satheesan ചെയ്തത്? രണ്ടുപേരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് അവരോട് നേരിട്ടിരുന്ന് സംസാരിച്ച് ആ പ്രശ്നം പരിഹരിച്ചു. അപ്പോൾ സംഘടനയ്ക്കകത്ത് ആൾക്കാർ നിൽക്കണം എന്നുണ്ടെങ്കിൽ, സംഘടനയെ ഒരുമിപ്പിച്ച് ചേർത്ത് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അതിന് കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. ആ കമ്മിറ്റ്മെന്റ് ദുരഭിമാനമില്ലാതെ അത് പ്രയോഗിക്കാൻ കഴിയണം. അത് സുരേന്ദ്രന് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് സന്ദീപും സന്ദീപിനെ പോലെ മറ്റു പലരുടെയും പരാതികളുള്ളത്. ആ പരാതികൾ അവിടെ നിലനിൽക്കുകയാണ്. അതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സ്വാഭാവികമായിട്ടും സന്ദീപ് ആ വർഗീയ രാഷ്ട്രീയത്തിന്റെ ചേരിയിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിക്കുമ്പോൾ അതിനെ മതേതര ചേരിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം, രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിർവഹിച്ചത്. CPM-ലേക്ക് പോകുന്നത് സന്ദീപിനറിയാം, BJP-യിലേക്ക് പോകുന്നതിന് തുല്യമാണ് CPM. കാരണം BJPയും CPM തമ്മിലുള്ള അന്തർധാരയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം.
നോക്കൂ, നിങ്ങൾ Congress ഇന്റെ ഉറച്ച ബോധ്യം എന്ന് പറയുന്നത് BJP ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് തന്നെയാണല്ലോ, അല്ലെ? അപ്പൊ BJP ഒരു വർഗീയ പാർട്ടിയാണ്. ആ BJPയിൽ ഇത്രയും കാലം തുടരുന്ന ഒരാളുടെ രാഷ്ട്രീയ ചിന്ത എന്തായിരിക്കും ശ്രീ രാജു പി നായർ? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ, എനിക്ക് ആരോപണമില്ല കേട്ടോ, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്തായിരിക്കും? അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരു രാഷ്ട്രീയമുള്ള ഒരാൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിവർത്തനപ്പെടുത്താൻ കഴിയുന്ന ഒരാളാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്?
അല്ല മാധു, ഞാനൊരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ പരാജയം നേരിട്ട് അവർ 400 സീറ്റ് എന്ന് പറഞ്ഞത് 240 സീറ്റിലേക്ക് പോയി, ഇല്ലേ? 303 സീറ്റും 273 സീറ്റും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ഈ ഹിന്ദുത്വ വർഗീയവാദത്തിൽ അല്ലെങ്കിൽ അതിനകത്ത് പറഞ്ഞിരുന്ന അതിതീവ്ര ദേശീയതയിൽ പെട്ടുപോയ കുറെ ജനങ്ങൾ ആ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിന് വേണ്ടി വോട്ട് ചെയ്തുകൊണ്ടാണല്ലോ. 10 വർഷം കൊണ്ട് അത് തങ്ങൾക്ക് അന്നം തരുന്നില്ല, തങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് മതേതര ചേരിയിലേക്ക് അവരുടെ നിലപാട് മാറ്റിയില്ലേ? ഈ നിലപാട് മാറ്റം രാഷ്ട്രീയത്തിലുണ്ടാവും. തീർച്ചയായിട്ടും രാജ്യത്തിനും ജനങ്ങൾക്കും ഉപകാരപ്രദമല്ലാത്ത മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന വിഷമാണ് താൻ വമിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള ഒരു ചിന്ത അത് അദ്ദേഹം നേരത്തെ തന്നെ പ്രകടിപ്പിച്ചു. ഹലാൽ വിഷയത്തിൽ ഭക്ഷണത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരരുത് എന്നുള്ള നിലപാട് അദ്ദേഹം എടുത്തിരുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു മനംമാറ്റം സന്ദീപ് വാര്യർക്ക് മാത്രമല്ല, ഈ രാജ്യത്തുള്ള മുഴുവൻ വർഗീയ പാർട്ടികളെ പിന്തുണച്ചിരുന്ന, തെറ്റിദ്ധാരണ മൂലം പിന്തുണച്ചിരുന്നവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണമാണ് BJP പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്നത്, ഇല്ലേ?
ശരി,
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അതിനെ മുതലാക്കുകയും അതിനെ ഉപയോഗപ്പെടുത്തുകയും മതേതര ചേരിയെ ബേസ് വർദ്ധിപ്പിച്ചുകൊണ്ട് ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടത് Congress ഇന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. ആ ഉത്തരവാദിത്തം നിറവേറ്റിയതിന്റെ ഭാഗമാണ് ഇന്ന് സന്ദീപ് വാര്യരെ Congress ഇനകത്തേക്ക് കൊണ്ടുവന്നത്. ഒരു സംശയവും വേണ്ട.
ശരി.